ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസം കൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോഴ് ഞാൻ ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്ത് വീടാണെന്ന് പറയണം. നമ്മളുടെ കോളിഫ്ലവർ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഇതിൽ രണ്ട് കോളിഫ്ലവർ നമ്മൾ വച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാബേജും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആയി വരാൻ തുടങ്ങി. ഇതിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നല്ല തണുത്ത വെള്ളമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലുതായിട്ട് വന്നത്. ചൂട് കാലമായതുകൊണ്ടാണ് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും വലുതായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതിലും വന്നിട്ടുണ്ട്. ഇതിലൊരു ചെറിയ കുഞ്ഞു കാ വന്ന് നിൽപ്പുണ്ട്. ഇതേപോലെ കേബേജും കോളിഫ്ലവറൊന്നും ആവാതെ നിൽക്കുന്നവർ ഇതേപോലെ തണുത്ത വെള്ളങ്ങൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴതൊക്കെ ഇങ്ങനെ പൂത്ത് വരും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ഇതാ നമ്മുടെ കോളിഫ്ലവർ വിളവെടുത്തു. ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇത്തിരി ചെറുതാണ്. ഇത് ഞാൻ ഇതാ കണ്ട ഇച്ചിരി പൊട്ടിച്ച് എടുത്തിട്ടു കുറച്ച്. മക്കൾക്ക് കോളിഫ്ലവർ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതാണ് ഒത്തിരി ഇഷ്ടം. ഇത് ചെറിയ കേടൊക്കെ ഉണ്ട് ഉണ്ടോ. ഇത് ഞാൻ കുറച്ച് എടുത്ത് കളഞ്ഞു കേട്ടോ. കുറച്ച് കേടുണ്ടായിരുന്നു ഇതിനകത്ത്. നമ്മുടെ എന്തായാലും ഉപ്പ് വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുമല്ലോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും ഇതൊരു സന്തോഷം, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കോളിഫ്ലവർ എടുത്ത് നമുക്ക് കറി വയ്ക്കാൻ പറ്റുന്നത്. ചെറുതാണെങ്കിലും സമയം കഴിഞ്ഞെങ്കിലും നമുക്ക് ഇത്രയൊക്കെ ഉണ്ടായി കിട്ടി. ഇനി ഒരു ക്യാബേജ് നിൽക്കുകയാണ്. ക്യാബേജ് തീരെ ചെറുതാണിപ്പം. അതും ഇച്ചിരിയെങ്കിലും ആകും. നമുക്കൊരു തോരനുള്ള ആകുമ്പം നമുക്കെടുക്കാം. കഴിഞ്ഞ വർഷം ഞാനൊരു 10-15 കൂടുതൽ ക്യാബേജ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6-7 എണ്ണേ എനിക്ക് കിട്ടിയുള്ളൂ. ബാക്കിയൊന്നും പൂത്തില്ലായിരുന്നു, പൂ വന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വർഷം ഒരുപാട് കുറച്ചത്. അപ്പം ഞാൻ മക്കൾക്ക് ഇത് ഫ്രൈ ഉണ്ടാക്കട്ടെ. നമ്മൾ കൃഷി ചെയ്തെടുത്ത കോളിഫ്ലവർ നമ്മൾ കറി വയ്ക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെ അല്ലേ. അങ്ങനെ ഇതാ മക്കൾക്ക് രാവിലെ സ്കൂളിലത്തേക്ക് രാവിലത്തെ സ്നാക്സിന് ഫ്രൈ ചെയ്ത് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ കോളിഫ്ലവർ അരിഞ്ഞ് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കും.